ഇജാതി തള്ളമാരെ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന അത് ഏത് ഒരുത്തിയാണെങ്കിലും മനസ്സിലായി ഇതൊരു കേസ് കെട്ടാണ് ഞാൻ കൊടുത്തു. സ്വന്തം മക്കളെ പോലും നന്നായി വളർത്താൻ കഴിയാത്ത ഈ തള്ളേനെയാണോ എത്ര വൃത്തികെട്ട ഒരു സ്ത്രീയായിട്ട് വേണം സ്വന്തം കെട്ടിയോനെ ചേർത്ത് മരും. അതിന്റെ ഇടയിൽ വന്നുകൊണ്ട് ഈ ജാതി വൃത്തികേടുകൾ പറയാൻ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്. ജിസ്മോളും കുഞ്ഞുമക്കളും നമ്മളെ വിട്ടുപോയിട്ട് കുറച്ചധികം ദിവസങ്ങളായി. ആ കേസിന്റെ പുരോഗതി ഇപ്പൊ എന്താണ്? ആ കേസിൽ അതായത് ജിസ്മോളെയും ആ കുഞ്ഞുമക്കളെയും ഈ ദുരന്തത്തിലേക്ക് തള്ളിവിട്ട ജിമ്മി എന്ന് പറയുന്ന കെട്ടിയോനെയും അതുപോലെ തന്നെ അവന്റെ അമ്മ തുടക്കം മുതലേ ജിസ്മോളെ കാരണങ്ങളില്ലാതെ ഉപദ്രവിച്ചു കൊണ്ടിരുന്ന ആ തള്ളേനെയൊക്കെ പിടിച്ച് പോലീസ് ചോദ്യം ചെയ്യാനോ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ചോദ്യം ചെയ്യാനോ നിൽക്കണ്ടേ, അവരെയൊക്കെ അറസ്റ്റ് ചെയ്യേണ്ട, അതിന് മാത്രം തെളിവുകൾ എത്രമാത്രം ആളുകളാണ് മുന്നോട്ട് വന്ന് പറഞ്ഞത്? എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ comment, at least justice for Jismol എന്നെങ്കിലും എഴുതാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ മാക്സിമം കമന്റ്സ് വരുമ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യപ്പെടും. നമ്മളിവിടെ സംസാരിച്ചതുകൊണ്ട് ഒരു വലിയ മാറ്റം വരുവാനോ നമ്മുടെ നാട്ടിൽ ഇവരെ പിടിച്ച് തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല. പക്ഷെ മിണ്ടാതിരിക്കുമ്പോൾ ഇതുപോലെയുള്ള അനുഭവങ്ങൾ നാളെയും നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം ജിസ്മോളുടെ ഫാദറിന്റെ ഒരു ഇന്റർവ്യൂ കേട്ടായിരുന്നു. അപ്പോഴാണ് ജിസ്മോൾ എന്ന് പറയുന്ന വ്യക്തി എത്രമാത്രം വിദ്യാഭ്യാസം ഉണ്ടായിട്ടും നല്ലൊരു ജോലി ഉണ്ടായിരുന്നിട്ടും ഏതൊക്കെ പദവികളിൽ ഇരുന്നിട്ടും ഒരു വീടിനകത്ത് പെട്ടുപോയാൽ ഒരു അടിമയെ പോലെ എന്തുമാത്രം ദുരിതങ്ങളാണ് ഇത്രയും ബോൾഡും ഇത്രയും സ്ട്രോങ്ങുമായ ഒരു പേഴ്സൺ അനുഭവിച്ചിട്ടുള്ളത്. ശരിക്കും ഓരോ കാര്യങ്ങൾ ആ അച്ഛൻ പറയുമ്പോൾ പൂർണ്ണ ഗർഭിണിയായിരുന്ന ജിസ്മോളിനെ ഈ വൃത്തികെട്ടവൻ തല്ലിയ കാര്യങ്ങൾ മുതൽ അതിന് ഒത്താശ ചെയ്തു കൊടുത്ത അമ്മായി അമ്മയും അതുപോലെ തന്നെ നാത്തൂനും ഇവര് രണ്ടുപേരുമാണ് എന്നും ഓരോ കാരണങ്ങൾ പറഞ്ഞ് അത് ജിമ്മിയുടെ ചെവിയിലെത്തിച്ച് ഈ പെണ്ണിനെ തല്ല് മേടിച്ചു കൊടുക്കുന്ന സ്പെസിമെൻസ് എന്നാ പറയുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തു പറയേണ്ടത്, സ്വന്തം ഭർത്താവുമായി പോലും ഈ വൃത്തികെട്ട തള്ള, അതായത് ഈ അമ്മായി അമ്മ അവിഹിതം കെട്ടിച്ചമച്ചു പറയുന്ന ആ തരത്തിലുള്ള തീരെ സ്റ്റാൻഡേർഡ് ഇല്ലാത്തൊരു വ്യക്തി എന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു ഇവരുടെ ഈ അമ്മായി അമ്മ എന്ന് പറയുന്നത്. ഇവരാണോ സ്കൂളിലെ പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു പറയുന്നത്? അതായത് ജിസ്മോളുടെ അമ്മായിയപ്പൻ അയാൾ പറഞ്ഞത് വെച്ച് കേൾക്കുമ്പോൾ ഇവരെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു പേഴ്സൺ ആയിരുന്നു. അപ്പൊ അയാൾ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഈ പെണ്ണിന് കൊടുക്കുവാണെങ്കിൽ, കാരണം കുറെ കാണുമ്പോൾ മനസ്സിൽ കുറച്ചെങ്കിലും നമ്മൾ പറയും, കുറച്ചെങ്കിലും മനസാക്ഷിയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ പറയും എന്തിനാണ് ഇങ്ങനെ പറയുന്നത്, അവളവളുടെ വഴിക്ക് വിടുന്നോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് അയാളുടെ സൈഡിൽ നിന്ന് വന്ന ഈ വൃത്തികെട്ട തള്ള, ഈ കൊണഞ്ഞ തള്ളാന്ന് തന്നെ പറയണം, ഇത്ര മാത്രം ദുഷ്ടയാണെന്ന് ഞാൻ ചോദിക്കുന്നത്. അതായത് ഒരു സപ്പോർട്ടും ആ വീട്ടിലെ ജിസ്മോൾക്ക് വരാൻ പാടില്ലെന്ന് നിർബന്ധം പിടിക്കുന്നത് പോലെ എന്തെങ്കിലും ഒരു കാര്യത്തിന് സൈഡ് പറഞ്ഞ അപ്പൊ ആ തള്ള പറയും, ആ അവള് അപ്പനെ വശീകരിച്ച് വെച്ചിരിക്കുവാണെന്ന്. എത്ര വൃത്തികെട്ട ഒരു സ്ത്രീയായിട്ട് വേണം സ്വന്തം കെട്ടിയോനെ ചേർത്ത് മരുമോളെ പറയണമെങ്കിൽ. അവിടെയുണ്ട് അവരെന്നു പറയുന്ന ആ അവരുടെ വൃത്തികെട്ട സ്വഭാവം. ഇപ്പൊ നമ്മൾ ചിന്തിക്കുമ്പോ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടായിരിക്കും ആ കുട്ടി ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്? സ്വന്തം മക്കളെയും കൊണ്ട് ഇതുപോലെ ഒരു ദുരന്തത്തിന്. ഇപ്പോഴും ഞാൻ പറയാണ് കേട്ടോ, വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല ജിസ്മോൾ എന്ന് പറയുന്ന വ്യക്തി ആത്മഹത്യ ചെയ്തു എന്ന്. ജിസ്മോൾ മരിക്കുന്നതിന്റെ 2 ഡേയ്സ് ബിഫോർ മുതൽ ജിസ്മോളുടെ ഫോണിൽ ആർക്കും ജിസ്മോളെ കിട്ടുന്നുണ്ടായിരുന്നില്ല. ദുരൂഹത അവിടെ തുടങ്ങുന്നു. പിന്നീട് ജിസ്മോളുടെ ഫോണില് ജിസ്മോളുടെ ഫാദറിനെ വിളിക്കുന്നത് അമ്മാവനോ അച്ഛനോ ആരാണെന്നോ പറയുന്നത്. പറയുമ്പോ ജിസ്മോളെ കാണാനില്ലെന്ന് പറയുന്നു. 10 മിനിറ്റ്സ് കഴിയുമ്പോൾ ജിസ്മോൾ മരിച്ചു എന്ന് പറയുന്നു. ഒരുപാട് ദുരൂഹതകൾ. അതുപോലെ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ജിസ്മോളുടെ ബോഡി 11 മണി 11:30 ആകുമ്പോഴാണ് ജിസ്മോളും മക്കളും ഇത് ഈ പുഴയിൽ ചാടി എന്ന് ഇവരെന്നെ പറയുന്നു. അത് കഴിഞ്ഞ് 1:30 ആയപ്പോഴേക്കും ഈ ബോഡി പൊന്തി എന്ന് പറയുന്നു. ഒരുപാട് ദുരൂഹതകളുള്ള ഒരു കേസ് തന്നെയാണ്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. വീണ്ടും വീണ്ടും ജിസ്മോളെ പരിചയമുള്ള അവരുടെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവരും പറയുന്നു അത്രയും ബോൾഡായ ഒരു വ്യക്തിയായിരുന്നു. പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, കാര്യങ്ങളൊക്കെ ശരിയാകും, കുറച്ച് സമയമെടുത്ത് നമുക്ക് പ്രാർത്ഥിച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മാറ്റിയെടുക്കാം എൻ്റെ ഹസ്ബൻഡിനെ എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതുപോലെ അവരുടെ ഫാമിലി പറയുന്നുണ്ട് പഠിക്കാനൊക്കെ ഒരുപാട് താല്പര്യമുള്ള ഒരു കുട്ടിയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ജോലിയിലാണെങ്കിലും ഒരു പ്രൊമോഷൻ പോലത്തെയുള്ള പോസ്റ്റിലേക്കൊക്കെ മാറുന്ന ഒരു വ്യക്തി, അവര് ഇങ്ങനെ ഒരു ആത്മഹത്യയിൽ ചെന്നെത്തുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ജിസ്മോളുടെ ഫാദർ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേക്ക്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
ഇതാണ് ഓരോരോ ഡെയിലി ഇങ്ങനെ വന്ന് പറഞ്ഞു. രണ്ട് പ്രാവശ്യം ഞാൻ ചെന്നതാണ്. ചാച്ചൻ കാര്യം എങ്ങനെ ഇത് വഴക്കുണ്ടാക്കാര്യം അതാ ഇതാന്നൊക്കെ പറയുമ്പം അമ്മ അന്നേരം പറയും, ആ ചാച്ചനെ കയ്യിലെടുത്തു, ചാച്ചനുമായിട്ടാണിപ്പം ചാച്ചനെ ഇതാന്നും പറയും. പിന്നെ ചാച്ചൻ മിണ്ടിയല്ല.
ചാച്ചൻ എന്ന് പറഞ്ഞാ അമ്മായിയപ്പൻ.
അമ്മായിപ്പൻ എന്തെങ്കിലും പറഞ്ഞ് ഇവക്ക് സൈഡ് വല്ലതും പറഞ്ഞാൽ അന്നേരം അമ്മ പറയുന്നത് തന്നെ ആ ചാച്ചനുമായിട്ട് ലൈനായി ചാച്ചനെ അവൾ വശീകരിക്കുക എന്നൊക്കെ. അപ്പം അവൾ എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറഞ്ഞു, ഞാനത് മൈൻഡ് ചെയ്യലെന്ന് പറയും. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഈ അമ്മായിയമ്മ എന്ന് പറയുന്നത് ക്യാൻസർ പേഷ്യന്റ് അല്ലേ?
അത് ഈയിടെ ആയത് ക്യാൻസർ പേഷ്യന്റ്, അതിനു മുമ്പ് തൊട്ട് അപ്പം
അതാണ് ഞാൻ പറയുന്നത്. ഇത്രയ്ക്ക് മോശമായിട്ടൊരു തള്ള, എത്ര വലിയ വീട്ടിലിരുന്നെന്ന് പറഞ്ഞാലും എത്ര വലിയ തറവാട്ടിലാന്ന് പറഞ്ഞാലും എന്തെങ്കിലും ഒരു സ്റ്റാൻഡേർഡ്. ഇതൊക്കെയാണ് ടീച്ചറായിട്ട് പിള്ളേരെ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ പിള്ളേരുടെ ഒരു സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്ക്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇവരെ കുറിച്ചൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വന്ന ഒരു കമന്റ്, ഒരു കമന്റ് അല്ല കേട്ടോ, ഒരുമാതിരി ഈ അമ്മച്ചിയുടെ കൊട്ടേഷൻ ഏറ്റെടുത്ത മാതിരി ഒരു വല്യമ്മച്ചി വന്നിട്ട്, വല്യമ്മച്ചിയെ പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു, സോറി, പ്രായം എത്ര ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, ബഹുമാനത്തോടു കൂടി നമുക്ക് പറയാം. പക്ഷേ അവരിട്ട കമന്റ് കാണുമ്പോൾ എനിക്ക് അവരോട് ഒരിക്കലും ബഹുമാനത്തോടു കൂടി സംസാരിക്കാൻ കഴിയില്ല. അതെനിക്ക് എടുത്തു പറയണമെന്ന് തോന്നി. കാരണം എൻ്റെ വീഡിയോ വന്ന് കുറച്ച് നിമിഷങ്ങൾക്കകം ഈ ചേട്ടത്തി എല്ലായ്പ്പോഴും നമ്മുടെ ചാനൽ വന്നിട്ട് പർപ്പസ്ഫുള്ളി നെഗറ്റീവ് കമന്റ്സ് ഇടാൻ ശ്രമിക്കാറുണ്ട്. എസ്പെഷ്യലി നമ്മുടെ ഷൈനി സിസ്റ്ററിന്റെ കേസ് വന്നപ്പോൾ ഇത് എന്നാ പരിപാടിയായിരുന്നു. കാരണം ആ കമന്റ്സും കാര്യങ്ങളും നമ്മുടെ ചാനലിൽ ഇപ്പോഴും ഉണ്ട്.
അപ്പൊ ആ ചേട്ടത്തി വന്നിട്ട് നമുക്കൊരു കമന്റ് ഇട്ടായിരുന്നു. അപ്പൊ കമന്റ് ഞാനിവിടെ കാണിക്കാം. അതിനകത്ത് പേരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ചേച്ചിയുടെ പേര് നമ്മളിങ്ങനെ ചാനൽ ഇങ്ങനെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇതിങ്ങനെ നമുക്ക് നിങ്ങളെ ഞാൻ കാണിക്കാം, ഇങ്ങനെ ഇപ്പൊ കാണിക്കാനേ പറ്റത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു ചേച്ചിയാണ്, പേര് കാണിക്കുന്നത് ടെസി അബ്രഹാം എന്നാണ്. വളരെ എന്താ പറയാ പ്രശസ്തമായ ഒരു കമന്റ്. ഞാനത് ഫസ്റ്റ് തന്നെ ഇങ്ങോട്ട് എടുത്ത് പിൻ ചെയ്ത് വെച്ചു. ഞാൻ വിചാരിച്ചു ഞാൻ മറുപടി കൊടുക്കുമ്പോഴാണല്ലോ ചേച്ചിക്ക് ഫീൽ ചെയ്യുക, നാട്ടുകാരെല്ലാവരും കൂടി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചിക്ക് ഒരുവിധം സമാധാനമായി കിട്ടും. കാരണം ഒരു കമന്റ് അല്ല വന്നത്, ഒരു കമന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനങ്ങ് വിട്ടുകളയും. ചേച്ചി ഇങ്ങനെ ഇരുന്ന് എന്റെ വീഡിയോ വന്നപ്പോൾ തുടർച്ചയായി, സാധാരണ ഞാൻ ശ്രദ്ധിക്കാറില്ല, എല്ലാവരും കമന്റ് വായിക്കെങ്കിലും, പക്ഷെ ഞാൻ വിചാരിച്ചു ചേച്ചി എന്താണോ ഇങ്ങനെ കണ്ടിന്യൂസ്ലി കമന്റ് ഇട്ടിരിക്കണേ. അപ്പോഴാണ് ഞാൻ ഇവരുടെ ചാനൽ കയറി ഒന്ന് നോക്കുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതൊരു കേസ് കേട്ടാണ്, പർപ്പസ്ഫുള്ളി വന്നിട്ട് നമ്മുടെ നാട്ടില് ആരെങ്കിലും ഇതുപോലെ ദുരിതത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ സംസാരിക്കാൻ വേണ്ടി പെണ്ണിന്റെ വേഷം കെട്ടിയ ഒരു വൃത്തികെട്ട ജന്മം എന്ന് തന്നെ പറയണം. അപ്പൊ അവരിട്ട കമന്റാണ് നമ്മുടെ അമ്മായിയമ്മ സേടത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്നോട്, എടി മോളെ അവർ ഒരു അധ്യാപിക, അതും റിട്ടയേർഡ് ടീച്ചർ. അപ്പൊ ചേട്ടത്തിയുടെ ഒന്നെങ്കിൽ അമ്മച്ചിയോ അനിയത്തിയോ ചേട്ടത്തിയോ ഇളയമ്മയോ ആരെങ്കിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഇത്ര അറിവ് ഇത്രയ്ക്കും നന്നായിട്ട് അറിയത്തില്ലല്ലോ. അവർ പഠിപ്പിച്ചു വിട്ട ഒരു കുട്ടിയെങ്കിലും ഡിസിപ്ലിൻ വിട്ട് ജീവിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു കമന്റ് എനിക്ക് കിട്ടും. ഞാൻ എന്താ പറയേണ്ടത്? അപ്പ എന്നെ സേടിച്ചിക്ക് ഞാൻ കൊടുത്തു. സ്വന്തം മക്കളെ പോലും നന്നായി വളർത്താൻ കഴിയാത്ത ഈ തള്ളേനെയാണോ നിങ്ങൾ വന്ന എന്റെ ചാനലിൽ കോമഡി എഴുതിയിരുന്നത്? അതിനുശേഷം ചേച്ചിക്ക് ഒരുപാട് മറുപടികൾ ഒരുപാട് നല്ല ആളുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇച്ചാതി ഞാൻ ഈ കമന്റ് ഇടുന്ന ആളുകളെ ഒന്നും നമ്മുടെ ചാനൽ കൊണ്ടുവച്ച് വിസ്തരിക്കാറില്ല. പക്ഷെ നിങ്ങൾക്കറിയാം, ഷൈനി എന്ന് പറയുന്ന സിസ്റ്ററുടെ വീഡിയോ ചെയ്യുമ്പോഴും ഇതുപോലെ കുറെ ദുരിതങ്ങൾ വന്ന് നമുക്ക് കമന്റ് ഇടുന്നുണ്ടായിരുന്നു. അതായത് സമൂഹത്തില് ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ച് ഒരു അമ്മയും രണ്ട് കുഞ്ഞു മക്കളുടെയും ജീവൻ പൊലിഞ്ഞു നിൽക്കുമ്പോൾ അവരതിലേക്ക് തള്ളിവിട്ട വൃത്തികെട്ട ജന്മങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഇവളെ പോലെയുള്ള ആളുകളെ നമ്മൾ എടുത്ത് പറയുക തന്നെ വേണം. ഇതുപോലെയുള്ള വിഷജന്തുക്കളെ അവരെ നമ്മൾ ഈ സമൂഹത്തിന് മുമ്പിലേക്ക് വലിച്ചിട്ട് കൊടുക്കണം. അത് തന്നെയാ ചെയ്തത്. ചേച്ചിയുടെ ഞാൻ കമന്റ് എടുത്ത് അങ്ങ് പിൻ ചെയ്ത് വെച്ചത്. ഒരുപാട് കമന്റ് അതിന് താഴെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവരുടെ ഇപ്പൊ ഈ ടെസ്സി എന്ന് പറയുന്ന ടെസ്സിയ ഇവളുടെ വീട്ടിലുള്ള ഇതുപോലെ പെൺകുട്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതുപോലെ മരുമക്കളുണ്ടെങ്കിൽ അവരുടെ കാര്യത്തിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. കാരണം ഇതുപോലെയുള്ള വിഷജന്തുക്കള് നമ്മുടെ നാട്ടിലുള്ളപ്പോ എവിടെന്നാ പെൺകുട്ടികൾക്ക് സമാധാനം സ്വസ്ഥത ഉണ്ടായിരിക്കാം? എങ്ങനെയാണ് അവരെ ധൈര്യമായി കെട്ടിച്ചയക്കാൻ പറ്റുക? നിങ്ങൾ ആരും വിചാരിക്കരുത് കേട്ടോ, ഈ വ്യക്തി എന്റെ ചാനലിൽ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടതിന്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്തത്. ഒരിക്കലുമല്ല. ഒരുപാട് മോശ കമന്റ്സ്, അതായത് എന്നെ മോശം പറയുന്നതിനല്ല, എന്നെ പറഞ്ഞ എനിക്കൊരു തേങ്ങയൂല. പക്ഷേ രണ്ട് കുഞ്ഞു മക്കളുടെയും ഒരു സഹോദരിയുടെയും ജീവൻ വൃത്തികെട്ട കുറച്ച് ഫാമിലി കാരണം പോയി. നമ്മൾ അവർക്ക് മാക്സിമം സപ്പോർട്ട് കൊടുത്ത് അവർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്നുകൊണ്ട് ഈ ജാതി വൃത്തികേടുകൾ പറയാൻ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്ത് തന്നെ പോകത്തുള്ളൂ. ഒരുപാട് കമന്റ്സുകൾ നമ്മുടെ ചില വീഡിയോയ്ക്ക് വരാറുണ്ട്. നമ്മൾ കമന്റുകൾ കാണും, ചിലപ്പോൾ നമുക്ക് ടൈം കിട്ടുകയാണെങ്കിൽ റിപ്ലൈയും കാര്യങ്ങളും കൊടുക്കും. പക്ഷേ ഈ സിറ്റുവേഷൻ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്നുകൊണ്ട് കുനിഷ്ടം കുന്നായ്മയും പറയാൻ നിൽക്കുക. നല്ല രീതിയിൽ ഇപ്പൊ എന്നെ പറയുവാണ്, അയ്യോ നീ വേടി ഇടുന്ന റീച്ചിന് വേണ്ടിയിട്ടാണ് കോപ്പിനാണെന്നൊന്നും പറഞ്ഞാൽ എനിക്കൊരു തേങ്ങയില്ല. ഈ കേസിന്റെ കാര്യത്തില് ചെവിയുള്ള ആളുകൾക്കും കണ്ണുള്ള ആളുകൾക്കും കാണാനും കേൾക്കാനും കഴിയും എന്തുമാത്രം തെളിവുകളാണ്, എന്തുമാത്രം ആളുകളാണ് മുന്നോട്ട് വന്ന് ജിസ്മോൾ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചും ആ വ്യക്തി അനുഭവിച്ച ദുരിതത്തെക്കുറിച്ചും അവരുമായി അടുത്ത് നിൽക്കുന്ന ആളുകൾ, ഇൻക്ലൂഡിങ് അവരുടെ അച്ഛൻ പോലും വന്ന് പറയുന്ന കാര്യങ്ങൾ. അപ്പൊ ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ കിടക്കുന്നത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം ഇജാതി തള്ളമായ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന അത് ഏത് ഒരുത്തിയാണെങ്കിലും നമ്മൾ അവർക്കെതിരെ പ്രതികരിക്കണം. എനിക്ക് ഒരുപാട് അഭിമാനം തോന്നി. കാരണം ഒരുപാട് പേര് ആ കമന്റ്സിന് താഴെ ചേച്ചിക്ക് കൊടുക്കേണ്ട മറുപടികൾ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ള ആളുകൾ എൻ്റെ ചാനലിൽ ഒന്ന് കമന്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് ഇതുമാതിരിയായിരിക്കും പ്രതികരണങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ എന്നും പിടിച്ച് ഫേമസ് ആക്കാനൊന്നും നമ്മൾ നോക്കുന്നില്ല കേട്ടോ. പക്ഷേ ആലോചിക്കാം, നിങ്ങളുടെ വീട്ടിലെ ഒരു വ്യക്തിക്കാണ് ഈ അവസ്ഥ വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളാണ് ഈ സിറ്റുവേഷനിൽ നിന്നിരുന്നുവെങ്കിൽ, നിങ്ങളുടെ മകൾക്കാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണോ പ്രവർത്തിക്കുക? നിങ്ങളുടെ മകൾക്കാണ് ഈ സ്ഥിതി വന്നിരുന്നെങ്കിൽ ഒന്ന് ആലോചിക്ക് തള്ളേ. എന്നിട്ട് വന്നു കുത്തിയിരുന്ന സപ്പോർട്ടീവ് കമന്റ്സ് ഇജാതിയുള്ള കോനസ്റ്റ് പിടിച്ച തള്ളകൾക്കെതിരെ എഴുതാം. ഇതെനിക്ക് എൻ്റെ വീഡിയോയിലൊന്ന് പറഞ്ഞു പോകണമെന്ന് തോന്നി. ഞാൻ പറഞ്ഞില്ലേ, അവിടെയൊക്കെ നമുക്ക് നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ട്. നെഗറ്റീവ് കമന്റ്സുകളൊക്കെ എനിക്കൊരു പ്രശ്നമില്ല, കാരണം ക്രിറ്റിസിസംസ് ഒക്കെ ഞാൻ വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ മരിച്ചുപോയ ഒരു സഹോദരനെയും ആ രണ്ട് കുഞ്ഞു മക്കളെയും വളരെ മോശമായി, അതായത് അമ്മായിയമ്മ പുണ്യാളത്തിയാന്നും പറഞ്ഞുകൊണ്ട് പ്രസ്താവിച്ചുകൊണ്ട് ആരിപ്പോ വന്നാലും, പ്രത്യേകിച്ച് ഇത്രമാത്രം തെളിവും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോ, അപ്പൊ അവർക്ക് നമുക്ക് പറയാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ബാക്കി ചെയ്യേണ്ടത് നിയമവും നിയമവ്യവസ്ഥയുമാണ്. നമുക്ക് അതിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല അല്ലെ? അപ്പോ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നന്നായി പോകട്ടെ എന്ന് വിചാരിക്കുന്നു. പോലീസ് ഇവരൊക്കെ വൈകാതെ തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വളരെ സന്തോഷം തോന്നിയ കാര്യം, അവരുടെ നാട്ടിൽ തന്നെ ആളുകൾ മുന്നോട്ട് വന്ന് പറയുന്നുണ്ട്, ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ പ്രക്ഷോഭം കാര്യങ്ങളുമായി പോകുന്നു. അപ്പൊ ആ വീഡിയോ ഒന്നും ചോർന്നു പോകാതിരിക്കട്ടെ. ആ സിസ്റ്റർക്കും ആ രണ്ട് കുഞ്ഞു മക്കൾക്കും നീതി ലഭിക്കട്ടെ. ഇനിയും ഇതുപോലെ എന്റെ പൊന്നു സഹോദരിമാരെ, ഇങ്ങനെയുള്ള ഡിസിഷൻസ് ഒന്നും എടുക്കരുത്. ലൈഫിൽ നമ്മൾ ഒരുപാട്, ഇപ്പോൾ ജിസ്മോളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും സ്വന്തം അച്ഛനായി കാണേണ്ട വ്യക്തിയെ പോലും ചേർത്ത് വെച്ച് പറയുന്ന വൃത്തികെട്ട ജന്മങ്ങൾ വാഴുന്ന ഈ ലോകത്ത് നമ്മൾ ഒരുപാട് ദുരിതത്തിലൂടെ ചിലപ്പോൾ ജീവിക്കേണ്ടി വരും. അപ്പോഴും നിങ്ങൾ മരിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ തോറ്റു പോകുന്നു. നിങ്ങളെ നോക്കി പൊട്ടിച്ചിരിച്ച് കോമഡികൾ കാണിക്കുന്ന ഈ അമ്മായിയമ്മ, അതുപോലെയുള്ള കെട്ടിയോമാരൊക്കെ നമ്മൾ കണ്ടു ഫ്യൂണറൽ സെറിമണിയിൽ എന്തൊക്കെ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അവിടെ നിങ്ങൾ തോറ്റുപോയി എന്നാ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ മരിച്ചിട്ടെങ്കിലും നിങ്ങൾക്ക് നീതി ലഭിക്കട്ടെ എന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നു. നമ്മൾ അപ്ഡേറ്റ്സുമായി വീണ്ടും തിരിച്ചു വരും. ഇവരുടെ.